ഞാൻ ഇപ്പം എപ്പോഴും ജാടക്കാരിയാണ്. ഒരു കൊട്ട ജാടയായിട്ടാണ് രാവിലെ ഇറങ്ങുന്നത്.
ഓ
അത് ചിലവാക്കാൻ പറ്റുന്ന അവസരങ്ങളിലൊക്കെ ഇങ്ങനെ ചിലവാക്കിയെടുക്കും. പിന്നെ കൊണ്ടുപോയി പിറ്റേന്നത്തെ ഇത് ബാക്കിയാവത്തില്ലേ.
ഉം.
ഇന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി ഉണ്ട്, അത് ഞാൻ ഇവിടെ ചിലവാക്കും.
ഓ ചുമ്മാ ചേച്ചിയാണോ?
അതുകൊണ്ട് അവർ സത്യം പറയുമ്പോൾ എൻ്റെ പിള്ളേർക്ക് ഭയങ്കര ചിരി വരുന്നു. ഉണ്ടോ?
അല്ല, സത്യമാണ്, കറക്റ്റ് അല്ലേ? ചേച്ചി പറഞ്ഞു.
അല്ല, ഇത് എന്താ പറയുക, ഈശ്വരാനുഗ്രഹം കൊണ്ട് എനിക്കോ കൽപ്പന ചേച്ചിക്കോ കലച്ചേച്ചിക്കോ ഒന്നും അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഉള്ളിലുള്ള ജാട ഇവരെ ആരും കണ്ടുപിടിക്കുന്നില്ലോ എന്നുള്ളൊരു വൈക്ലഭ്യമേ ഉള്ളൂ എനിക്ക്.
ഓ
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ജാടക്കാരാവണ്ടേ.
അതാണ്. ശ്ശേ.
പക്ഷേ നമ്മളെ നമ്മുടെ പ്രൈവസിയിലേക്ക് കടന്നു വരുന്നു, നമ്മളെ ഒരുപാട് മാനസികമായിട്ടുള്ള ഹറാസ്മെൻ്റ് എന്ന് പറയും.
ഉം. ഉം.
നമുക്കിഷ്ടമല്ലാതെ ചിരിക്കേണ്ടി വരിക, മനസ്സിലായില്ലേ?
ഉം.
ഒട്ടും താല്പര്യമില്ലാതെ വെറുതെ ഇങ്ങനെ ഇരിക്കണമെന്ന് തോന്നിയാൽ ഇവിടെ ചിരിക്കത്തില്ല, അവിടെ ജാട എന്നൊക്കെ പറഞ്ഞിട്ട് പോകും.
ആ.
ആ ജാടയൊക്കെ ഞാൻ ആസ്വദിക്കും. ജാടയാന്ന് വെച്ചാൽ ജാടയാന്ന് വെച്ചാൽ ഇപ്പം ചിരിക്കാൻ സൗകര്യമില്ല എനിക്ക്, അങ്ങനെ ഇരിക്കും. നമ്മൾ അമ്പലത്തിൽ പോയി ഒന്ന് തൊഴും. തൊഴാനായിട്ട് നമ്മുടെ ദുഃഖങ്ങൾ പറയാനാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നല്ലേ.
ഉം. ഉം.
അപ്പോൾ അങ്ങോട്ട് ചെന്ന് ഭഗവാനെ എൻ്റെ അമ്മയ്ക്ക് അസുഖമൊന്നും വരുന്നില്ലേ, എൻ്റെ മക്കൾക്ക് സുഖമായിട്ടിരിക്കണം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഋഷി കമലഹാസൻ ഇത് നല്ല സ്വഭാവമാണോ എന്ന് ചോദിക്കുമ്പം നമ്മുടെ മുഖത്തുനിന്ന് വരുന്ന രൂക്ഷമായൊരു ഭാവമുണ്ട്, അതാണ് ജാട.
ജാട.
ചേച്ചിക്ക് പറയായിരുന്നു,
ഒരു ഈ അതാണ് എന്താ ഇപ്പൊ കമലഹാസൻ്റെ കൂടെ അഭിനയിക്കാത്ത? അത് ചോദിക്കാനാ ഞാൻ വന്ന ഭഗവാന്റെ അടുത്ത് ചോദിക്കാൻ. എന്താ കമലഹാസൻ ചോദിക്കാത്ത ഇവർ ശല്യം ചെയ്യുന്നതിൻ്റെ ഭഗവാനെ രക്ഷിക്കണേ. അങ്ങനെ ഇങ്ങനെ ചില അപൂർവ സന്ദർഭങ്ങളിൽ ജാട വരും. പിള്ളേർ നിങ്ങൾക്കൊക്കെ എങ്ങനെ പിള്ളേരെ അവർ പറഞ്ഞുതരും.
ഇത് തന്നെ.
ഐശ്വര്യ കട്ട ജാട, parvathy പറയണ്ട, ചുരുണ്ട് കിടക്കുന്ന മുഴുവൻ അവിടെ ജാടയാണ്.
ഓ, ചുരുണ്ട് കണ്ടത് ഫുൾ ജാടയാ. ജടയല്ല, ജാടയാ.
ആണ്ട പിന്നെ remya nambeesan ഈ സൈഡിലുള്ള ചെറിയ വേവ്സ് ജാടയാണ്. ഇതിന് പിന്നെ അറിയത്തില്ല, തൊപ്പിയുടെ കൂട്ടിരിക്കുക മൊത്തം ഇങ്ങനത്തെ ജാട വെട്ടിക്കളഞ്ഞു.
മുടി വെട്ടിക്കളഞ്ഞു, വെട്ടിക്കളഞ്ഞു ജാട.
വെട്ടിക്കളഞ്ഞു, കൂടിപ്പോയില്ലേ?
അല്ല, ഇത് സ്റ്റൈലായിട്ടും ജയ്
നീളമുള്ളത്
എനിക്ക് തോന്നുന്നു ഈ ചോദ്യത്തിന് ഇതിലും നല്ല ഉത്തരം സ്വപ്നങ്ങളിൽ മാത്രമേ
ഭീമിനേക്കാൾ
ഓ my
സ്വപ്നങ്ങളിൽ
ഉള്ളൂ, അല്ലേ?
God,
അല്ല, ഇപ്പൊ എന്താ
മാത്രമേ ഉള്ളൂ.
ശരിക്കും.
അറിയോ, കട്ടപ്പനയെ വന്നപ്പം നാടൻ പെണ്ണായിരുന്നു.
ആന്ന് ലിജോമോള്
അത് കഴിഞ്ഞ് ജയ് ഭീമി വന്നപ്പം ഒരു വേറൊരു ലുക്കായിരുന്നു.
വീണ്ടും
പക്ഷെ ഇപ്പം വിദേശത്ത് പോയി സെറ്റിട്ട് കൊണ്ടുവന്നിരിക്കുക ഞങ്ങൾ.
ശരിയല്ല.
അല്ല, കുറച്ച് ജാടയായിട്ടിരിക്കട്ടെ വിചാരിച്ചു.
ഇട്ടിട്ടുണ്ട്.
ജാടയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച്.
ഇതിൽ നല്ലൊരു ഉത്തരം ഞാൻ പ്രതീക്ഷിച്ചില്ല ചേച്ചി.
ഇല്ലില്ല, ഞങ്ങൾ പറയേണ്ടത് തന്നെ
Thank you very much.
Thank you ചേച്ചി, thank you.
ആവശ്യമില്ല. Thank you so much ചേച്ചി.
ജാടയിൽ നിന്ന് അഹങ്കാരം. അതായത് ഞാൻ ഏറ്റവും ആദ്യം അഹങ്കാരമാണെന്ന് കേട്ടത്
ഇല്ല, ഈ അഹങ്കാരത്തിന് തല്ലയോ ജാട വരുന്നേ?
അഹങ്കാരത്തിൽ നിന്നാണ് ജാട വരുന്നത്,
പക്ഷെ എന്നാ അതല്ല, ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത് എന്നാ ഇനി നിങ്ങൾ പറയണ്ടേ.
ഉപ്പിലിട്ടത്. ഓ, അപ്പൊ അഹങ്കാരം എന്നുള്ളത് ഞാൻ ആദ്യം കേൾക്കുന്നത് ഞാൻ ചെറുതായിരുന്ന സമയത്ത് അമ്മയുടെ അടുത്ത് തിരിച്ച് ഉത്തരം പറഞ്ഞപ്പോഴാണ് അഹങ്കാരം പറയുന്നു എന്ന് ചോദിച്ച് അവിടെ നിന്ന് കേട്ട് തുടങ്ങിയത് തിരിച്ചു വരുന്നത്.
ആ അതെ അതെ, കറക്റ്റ്. കുതർക്കം, ആ കുരുത്തക്കേട്,
പക്ഷെ ഇത് ആമ്പിള്ളേര് പറയുമ്പോൾ പലപ്പോഴും ഇല്ല, പെൺകുട്ടികൾ പറയുമ്പോഴാണ് ഇത് വരാറുള്ളത്.
ആ പറയുമ്പോഴേ ഉള്ളു.
അപ്പൊ ഈ അഹങ്കാരി എന്നുള്ള വിളി കേൾക്കാറുണ്ട് ഇഷ്ടംപോലെ നമ്മൾ. സ്ത്രീക്ക് അഹങ്കാരം ഒരു തെറ്റാണോ? സ്ത്രീക്ക് അഹങ്കാരം വരാൻ പാടില്ലേ?
ഇല്ല, അഹങ്കാരം ഉള്ളതുകൊണ്ട് ഞാൻ നന്നായത്.
സമ്മതിക്കുകയാണ്.
അതെ, അത് ഒരാൾക്ക് അഹം എന്നുള്ള ബോധ്യം ഇല്ലെങ്കിൽ എങ്ങനെ നന്നാവാൻ കഴിയും, അല്ലേ? റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റണ്ടേ? അഹം എന്നുള്ള ബോധം തന്നെ വിടണം. അഹങ്കാരം എന്ന് പറഞ്ഞ് നമ്മുടെ തലയിലൊരു ബാഡ് ക്വാളിറ്റി ആയിട്ട് എടുത്തിടുമ്പോൾ we'll think something is wrong with us. അപ്പം നമ്മളുടെ ഉള്ളിൽ എന്തോ റോങ് ആണെന്ന് ആദ്യമേ ഒന്ന് പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നന്നാവില്ല, നമ്മൾ വളരില്ല. അപ്പം നമ്മളെ ഒരു ചിട്ടയ്ക്ക് ഉള്ളിൽ തന്നെ കൊണ്ടുപോകാൻ കഴിയും. സോ it's ഒരു ബ്രെയിൻ വാഷിംഗ് ആണ് from a very young age that നമ്മുടെ കയ്യിൽ നിൽക്കണമെങ്കിൽ ആദ്യമേ അഹങ്കാരി എന്ന് വിളിച്ചാൽ അതൊരു ബാഡ് ക്വാളിറ്റി ആണ് എന്നുള്ളത് പറഞ്ഞ് നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതാണ്.